ബീർബൽ കഥകൾ പുനരാഖ്യാനം കണ്ടത്തിൽ പാത്തുമ്മക്കുട്ടി ശബ്ദം നൽകുന്നത് ശ്രീലക്ഷ്മി ജയചന്ദ്രൻ പ്രൊഡക്ഷൻ കോപ്പിറൈറ്റ് സ്റ്റോറി ടെൽ ആൻഡ് ഡി സി ബുക്സ് ടു തൗസൻഡ് ട്വന്റി വൺ എഡിസി ബുക്സ് പ്രൊഡക്ഷൻ കഥ കൊടുക്കുന്ന കൈയും വാങ്ങുന്ന കൈയും പതിവ് പോലെ ഒരിക്കൽ അക്ബർ ചക്രവർത്തി കൂട്ടുകാരുമൊത്ത് കൊട്ടാരം മട്ടുപ്പാവിൽ ഉലാത്തുകയായിരുന്നു പെട്ടെന്ന് അദ്ദേഹം അവരോടൊരു ചോദ്യമുന്നയിച്ചു ഒരാൾ മറ്റൊരുത്തന് എന്തെങ്കിലും നൽകുമ്പോൾ അയാളുടെ കൈ എപ്പോഴും വാങ്ങുന്നയാളുടെ കൈക്ക് മീതയായി കാണുന്നു ഇതിനെന്തെങ്കിലും അപവാദം കണ്ടിട്ടുണ്ടോ അഥവാ വാങ്ങുന്നവന്റെ കൈ കൊടുക്കുന്നവന്റെ കൈക്ക് മീതെ ആവാറുണ്ടോ ചക്രവർത്തിയുടെ ചോദ്യം എല്ലാവരെയും കുഴക്കി എത്ര ആലോചിച്ചിട്ടും അത്തരമൊരു സന്ദർഭം അവർക്ക് ആർക്കും ഊഹിക്കാൻ കഴിഞ്ഞില്ല ചിലർ ചില ന്യായങ്ങൾ അവതരിപ്പിച്ചെങ്കിലും അതൊന്നും ആർക്കും സ്വീകാര്യമായില്ല ഒടുവിൽ അവർ ഏകകണ്ഠമായി മൊഴിഞ്ഞു മഹാപ്രഭോ അത്തരമൊരു അവസരം ഉണ്ടാവുക സാധ്യമല്ല ഇത്രയൊക്കെ ചർച്ച നടന്നിട്ടും ബീർബൽ ഒന്നും പറയാതെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് ബാദ്ഷാ ശ്രദ്ധിച്ചിരുന്നു അദ്ദേഹം ഉടനെ തന്റെ മഹാമന്ത്രിയെ അടുത്തു വിളിച്ച് പ്രശ്നം ആവർത്തിച്ചു എനിക്കവരുടെ അഭിപ്രായമല്ല ഹുസൂർ അദ്ദേഹം പറഞ്ഞു അപ്പോൾ വാങ്ങുന്നവന്റെ കൈ കൊടുക്കുന്നവന്റെ കൈക്ക് മീതേ ആവുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ അതെ തിരുമേനി അത്തരം അവസരങ്ങളും ഉണ്ട് എങ്കിൽ അത്തരമൊരു രംഗം പറയൂ ദിവാൻജി ഉടനെ ചക്രവർത്തിയുടെ കാര്യം തന്നെ പരാമർശിച്ചു അദ്ദേഹം സദാ മൂക്കുപ്പൊടി വലിക്കുന്നു അതിനായി വെള്ളിയിൽ തീർത്ത ഒരു ചെറിയ ചെപ്പ് സദാ കൂടെ കൊണ്ടു നടക്കുന്നു ആത്മമിത്രങ്ങളെ കണ്ടാൽ അത് കീശയിൽ നിന്നെടുത്ത് അടപ്പു തുറന്ന് അവർക്ക് നേരെ നീട്ടുന്നു ആഗതൻ തന്റെ തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് അതിൽ നിന്നും ഒരു നുള്ളെടുത്ത് മൂക്കിൽ വലിക്കുന്നു ആ സമയം കൊടുക്കുന്ന ബാദ്ഷായുടെ കൈ താഴെയും വാങ്ങുന്ന സന്ദർശകന്റെ കൈ മീതയുമാകുന്നു ബീർബൽ തന്റെ ഉത്തരം ഇങ്ങനെ പൂർത്തീകരിച്ചു അതായത് നാം കയ്യിലുള്ളത് മുഴുവൻ ഒരാൾക്ക് നൽകുമ്പോൾ അയാളുടെ കൈ താഴെയായിരിക്കും പകരം തന്റെ കയ്യിലുള്ളതിൽ നിന്നും മറ്റൊരാൾ ഒരു ഭാഗം മാത്രമെടുക്കുമ്പോൾ ആഗതന്റെ കൈ മീതെ തന്നെ ആയിരിക്കും ബീർബലിന്റെ കൃത്യമായ മറുപടിയും സുൽത്താൻ അതിനു നൽകിയ അംഗീകാരവും കണ്ട് മറ്റുള്ളവർ തല താഴ്ത്തി കഥ മന്ത്രവടി അക്ബറിന്റെ കാലത്ത് ആഗ്രയിലെ അറിയപ്പെടുന്ന രത്ന വ്യാപാരിയായിരുന്നു ഹേംചന്ദ് വിലപിടിപ്പുള്ള അനേകം അപൂർവ രത്നങ്ങളുടെ വലിയൊരു ശേഖരം അയാൾക്കുണ്ടായിരുന്നു അന്തപുരത്തിലെ ആവശ്യത്തിലേക്കായി ചക്രവർത്തി അനേകം രത്നങ്ങൾ ഹേംചന്ദിനോട് വാങ്ങുക പതിവുമായിരുന്നു അങ്ങനെയിരിക്കെ ഒരു ദിവസം അയാളുടെ വിലപിടിച്ച ഒരു രത്നം കളവുപോയി രാവിലെ കടയിലേക്ക് പോകാനായി തന്റെ തുകൽ സഞ്ചി തയ്യാറാക്കുമ്പോഴാണ് രത്നം നഷ്ടപ്പെട്ട വിവരം വ്യാപാരി അറിയുന്നത് പോലീസ് കോട്ട്വാളിൽ പരാതി നൽകി അന്വേഷിപ്പിച്ചെങ്കിലും ഒരു തുമ്പും കിട്ടിയില്ല വീട്ടിലും കടയിലുമായി പത്തിരുപത് വേലക്കാർ ഉണ്ടായിരുന്നതിൽ ആരെങ്കിലും ആയിരിക്കണം പണി പറ്റിച്ചതെന്ന് മാത്രം അവസാനം ഹേംചന്ദ് ബാദ്ഷായോട് സങ്കടം ബോധിപ്പിച്ചു അദ്ദേഹം കേസ് നീതിന്യായ മന്ത്രി ബീർബലിനെ ഏൽപ്പിക്കുകയും ചെയ്തു വസീർ എല്ലാ വേലക്കാരെയും വിളിച്ചു ചോദ്യം ചെയ്തു എന്തായിട്ടും ആരും കുറ്റം സമ്മതിക്കുന്നില്ല മാത്രമല്ല തെളിവിനാവശ്യമായ ഒരു സൂചനയും ലഭിക്കുന്നുമില്ല കൂടുതൽ അന്വേഷണത്തിനായി ബീർബൽ അവരെയെല്ലാം അടുത്ത ദിവസം തന്റെ മന്ത്രിസദസ്സിലേക്ക് വിളിപ്പിച്ചു